ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ ആണവ ഫയലുകൾ ഉൾപ്പെടെ രഹസ്യമായി ചോർത്തിയിരിക്കുകയാണ് ഇറാൻ ലോകത്തിലെ ഏറ്റവും ശക്തമായ സുരക്ഷിത സംവിധാനങ്ങളെ ആകെ തകർത്തുകൊണ്ടാണ് ഇറാൻ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും ഹാക്കർമാരും ഇസ്രായേലിന്റെ പൂട്ടു പൊട്ടിച്ച് ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുന്നത് ലോക രാജ്യങ്ങളെ ഞെട്ടിച്ച നിരവധി ആക്രമണങ്ങൾ ഗാസയിലും ഗ്ലബനിലും സിറിയയിലും മാത്രമല്ല യമനിൽ പോലും നടത്തിയ രാജ്യമാണ് ഇസ്രായേൽ ഇതിൽ അരലക്ഷത്തോളം പേർ ഗാസയിൽ മാത്രം കൊല്ലപ്പെട്ടു കഴിഞ്ഞു ഇസ്രായേൽ ആക്രമണത്തിന് ഇരയായ മറ്റ് രാജ്യങ്ങളിലും ആയിരങ്ങൾ ഇതിനകം കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ ഗാസ പിടിച്ചെടുക്കാനുള്ള സൈനിക നീക്കവുമായാണ് ഇസ്രായേൽ മുന്നോട്ടു പോകുന്നത് ലോകത്തെ ഒരു ശക്തിക്കും തങ്ങളുടെ സൈനിക നീക്കത്തെ തടയാൻ കഴിയില്ലെന്ന് പ്രഖ്യാപിച്ച ഇസ്രായേലിന്റെ സുപ്രധാന സൈനിക രഹസ്യങ്ങളാണ് ഇപ്പോൾ ചോർന്നിരിക്കുന്നത് ഇസ്രായേലിന്റെ പ്രഖ്യാപിത ശത്രുവായ ഇറാനാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ചാര കണ്ണുകളെ കബളിപ്പിച്ചുകൊണ്ട് രേഖകൾ ചോർത്തിയിരിക്കുന്നത് ഇസ്രായേലിന്റെ ആണവ പദ്ധതികളുമായും മറ്റ് സൈനിക നീക്കങ്ങളുമായും സൗകര്യങ്ങളുമായും ബന്ധപ്പെട്ട രേഖകൾ ഉൾപ്പെടെയാണ് ചോർന്നിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം ഇസ്രായേലിന്റെ നിരവധി സെൻസിറ്റീവ് രേഖകൾ ഇറാന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന കാര്യം ഇറാന്റെ സ്റ്റേറ്റ് മീഡിയ തന്നെയാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത് മുൻപ് ഇസ്രായേലി ആണവ ഗവേഷണ കേന്ദ്രത്തിന് നേരെ ഇറാൻ നടത്തിയ സൈബർ ആക്രമണത്തിനിടയിലാണ് ഈ രേഖകൾ റാഞ്ചിയതെന്നാണ് ഇറാൻ പറയുന്നത് ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലിയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ എതിർപ്പ് സംഘർഷത്തിന്റെ വാക്കോളമെത്തിയ സാഹചര്യത്തിൽ തന്നെയാണ് ഇറാൻ ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തിയത് എന്നതും വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ് ഇസ്രായേലിൽ നിന്നും കടത്തിയ രേഖകൾ ചിത്രങ്ങൾ വീഡിയോകൾ എന്നിവ പരിശോധിക്കുന്നതിന് ഗണ്യമായ സമയമെടുത്തിട്ടുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളും വ്യക്തമാക്കുന്നുണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ ഏജന്റുമാർ ഇറാനിയൻ രേഖകളുടെ ഒരു വലിയ ശേഖരം പിടിച്ചെടുത്തതായി അവകാശപ്പെട്ടിരുന്നു അമേരിക്കയുമായുള്ള ആണവ കരാറിന് സമ്മതിച്ചില്ലെങ്കിൽ ഇറാനെതിരെ വ്യോമാക്രമണം നടത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ആ സമയത്ത് പറഞ്ഞിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അതൊരു സൗമ്യമായിട്ടുള്ള സംസാരം മാത്രമായിരുന്നില്ല അതൊരു ഭീഷണി തന്നെയായിരുന്നു എന്നാൽ റഷ്യ നിലപാട് കടുപ്പിച്ചതോടെ ഇത്തരം ഒരു നീക്കത്തിൽ നിന്നും അമേരിക്കയ്ക്ക് പിന്മാറേണ്ടിയായിരുന്നു വന്നത് കഴിഞ്ഞ ഏപ്രിൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള ഇസ്രായേലിന്റെ പദ്ധതി ട്രംപ് ഇടപെട്ടാണ് തടഞ്ഞിരുന്നത് ഇറാനെ ആക്രമിച്ചാൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിൽ കലാശിക്കുമെന്ന മുന്നറിയിപ്പാണ് ട്രംപ് ഇസ്രായേലിന് നൽകിയിരുന്നത് മാത്രമല്ല കടൽ മാർഗമുള്ള ലോക വ്യാപാരവും നിലക്കും ഇപ്പോഴും കടൽ മാർഗം ലോകത്തെ വിറപ്പിക്കാനുള്ള ശേഷി ഇറാനും അവരുടെ വിവിധ സായുധ ഗ്രൂപ്പുകൾക്കും ഉണ്ടെന്ന് തന്നെയാണ് അമേരിക്കയുടെ വിലയിരുത്തൽ ഹൂതികൾ നടത്തിയ ആക്രമണങ്ങളിൽ നിന്നും മുങ്ങിപ്പോകാതെ കഷ്ടിച്ചാണ് അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾ പോലും രക്ഷപ്പെട്ടത് എന്തു തന്നെ സംഭവിച്ചാലും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭീഷണികൾക്ക് മുന്നിൽ വഴങ്ങില്ലെന്ന് തന്നെയാണ് ഇറാന്റെ പ്രഖ്യാപിത നിലപാട് യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തുന്നത് രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് നൂറ് ശതമാനം വിരുദ്ധമാകുമെന്ന് തിരിച്ചറിഞ്ഞാണ് ഇത്തരം ഒരു നിലപാട് ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത് ആണവായുധം സ്വന്തമാക്കുന്നതിന്റെ അടുത്ത് നിൽക്കുന്ന ഇറാൻ ഏത് നിമിഷവും അത് സ്വന്തമാക്കുമെന്ന് തന്നെയാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഈ റിപ്പോർട്ട് പരിഗണിച്ചാണ് ഇറാനുമേൽ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്ക ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതും നിലവിലെ ഉപരോധങ്ങൾക്ക് പുറമെ ഇറാന്റെ ദേശീയ ടാങ്കർ കമ്പനിയുമായി ബന്ധമുള്ള കുറഞ്ഞത് രണ്ട് കമ്പനികൾ ഉൾപ്പെടെ പത്ത് വ്യക്തികളെയും ഇരുപത്തിയേഴ് സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടാണ് പുതിയ ഉപരോധം അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നാൽ ഇതൊന്നും തന്നെ ഇറാനെയോ അവരുടെ പരമോന്നത നേതാവായ ആയിത്തുള്ള അലി ഖമേനിയെയോ ചെറുതായിട്ട് പോലും ഉലച്ചിട്ടില്ല അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ച ഉത്തര കൊറിയ റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുമായി ചേർന്ന് കൂടുതൽ ശക്തമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് ഇറാന്റെ തീരുമാനം ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേൽ ചിന്തിക്കുന്ന നിമിഷം തന്നെ ഇസ്രായേലിലെ ഭൂപടത്തിൽ നിന്നും മാറ്റുമെന്നാണ് ഇറാൻ സൈനിക നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇറാന്റെ ഈ വെല്ലുവിളി മാരകമായ ആയുധങ്ങൾ അവർ ഇതിനകം തന്നെ വികസിപ്പിച്ചെടുത്തതിന്റെ സൂചനയായാണ് രഹസ്യ അന്വേഷണ ഏജൻസികളും വിലയിരുത്തുന്നത് ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്ത് ഹൂതികൾ അയച്ച നിരവധി മിസൈലുകൾ സമീപകാലത്ത് ഇസ്രായേൽ പതിച്ചിട്ടുള്ളതിനാൽ ഇസ്രായേലിനും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത് അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ് ആണവ പദ്ധതിയെ ചൊല്ലി അമേരിക്ക ഭീഷണി മുഴക്കിയതിനെതിരെ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ച റഷ്യയോട് നന്ദിയാണ് ഇറാൻ അറിയിച്ചത് മുതിർന്ന ഇറാനിയൻ നിയമസഭാംഗം സൊക്രവാണ്ടാണ് റഷ്യക്ക് നന്ദി അറിയിച്ച രംഗത്തെത്തിയിരുന്നത് ഏപ്രിലിൽ അമേരിക്ക ഇറാൻ രാജ്യങ്ങൾ തമ്മിൽ ആണവ സമാധാന കരാർ സംബന്ധിച്ച് ഒമാനിൽ ചർച്ചകൾ ആരംഭിച്ചിരുന്നു ഇറാൻ ഒരു കരാറിൽ ഏർപ്പെട്ടില്ലെങ്കിൽ രാജ്യത്തിന് നേരെ ശക്തമായ ബോംബാക്രമണം ഉണ്ടാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ് എന്നാൽ അമേരിക്കൻ ഭീഷണിക്കെതിരെ റഷ്യ ശക്തമായി രംഗത്ത് വന്നിരുന്നു ഇറാൻ പാർലമെന്റിന്റെ സുരക്ഷാ വിദേശ സമിതി അംഗമായ സൊക്രവാണ്ട് അമേരിക്കയുടെ ഭീഷണികളോടുള്ള റഷ്യയുടെ എതിർപ്പ് പരസ്യമായി വ്യക്തമാക്കിയതിന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖാരോവെ പ്രശംസിക്കുകയും ചെയ്തു അമേരിക്ക ഒരുക്കുന്ന കെണിയിൽ വീഴാതിരിക്കാൻ ഇറാൻ അതീവ ജാഗ്രത പുലർത്തുകയാണെന്നും നിയമസഭാംഗം അന്ന് വ്യക്തമാക്കിയിരുന്നു ഇറാനി നാണവ സൗകര്യങ്ങളിൽ ലക്ഷ്യമിടുന്നതിനുള്ള അമേരിക്കയുടെ ഭീഷണികളെ നിരുത്തരവാദിത്തം എന്നാണ് സഖരോവ വിശേഷിപ്പിച്ചത് അത്തരം ഒരു ആക്രമണം ലോകമെമ്പാടും വിനാശകരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്ന് അവർ വ്യക്തമാക്കി ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വഴി നയതന്ത്രത്തിലൂടെ മാത്രമാണെന്നും അവർ കൂട്ടിച്ചേർത്തു ഇറാൻ എല്ലാ യുറേനിയം സമ്പുഷ്ടീകരണവും നിർത്തണമെന്ന അമേരിക്കയുടെ ആവശ്യം കഴിഞ്ഞ ദിവസം ഇറാൻ തള്ളിക്കളഞ്ഞിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ ആണവ കരാർ പ്രകാരം നിശ്ചയിച്ചിട്ടുള്ള മൂന്ന് ദശാംശം ആറ് ഏഴ് പരിധിയേക്കാൾ വളരെ കൂടുതലായി ഇറാൻ നിലവിൽ അറുപത് ശതമാനം പരിശുദ്ധിയിലേക്ക് യുറേനിയം സമ്പുഷ്ടമാക്കുന്നുണ്ട്